السلام عليكم ورحمة الله وبركاته. مرحبا، كيف حالكم جميعا؟ عساكم طيبين إن شاء الله. طيب، اليوم موضوعنا، ഇന്ന് നമ്മുടെ ടോപ്പിക് ഉള്ളത് എങ്ങനെ നമ്മൾ ഒരാളോട് വളരെ ബഹുമാനത്തോടെ റിക്വസ്റ്റ് ചെയ്യാമെന്നാണ്. എനിക്കൊന്ന് ലീവ് തരാമോ? ഞാൻ നാളെ ഒന്ന് ലീവ് എടുത്തോട്ടെ? ഞാൻ ടിക്കറ്റ് എടുത്തോട്ടെ? ടിക്കറ്റ് എടുത്താലോ? നമുക്കൊന്ന് പോയാലോ എന്നൊക്കെ എങ്ങനെയാണ് പറയാ? ഇപ്പോഴ് നമ്മൾ നമ്മുടെ സ്പോൺസറോട് പറയണം, എനിക്ക് സുഖമില്ല, ഞാൻ നാളെ ഒന്ന് ലീവ് എടുത്തോട്ടെ. നമ്മൾ സ്പോൺസറുടെ അടുത്തേക്ക് നമുക്ക് പറയണം, അല്ലെങ്കിൽ HR-നോട് നമുക്ക് പറയണം, എനിക്ക് സുഖമില്ല. അന തഅബാൻ, അന തഅബാൻ, മുംകിൻ ആഖുദ് ഇജാസ ബുക്ര, മുംകിൻ ആഖുദ് ഇജാസ ബുക്ര, ഞാൻ നാളെ ലീവ് എടുത്തോട്ടെ. അന തഅബാൻ മുംകിൻ ആഖുദ് ഇജാസ ബുക്ര, ഞാൻ ഒന്ന് നോക്കിക്കോട്ടെ. നമുക്ക് എന്തെങ്കിലും ഒരു ബുക്ക് തരുവാണ്, അല്ലെങ്കിൽ അത് നോക്കിയിട്ട് ഞാൻ ഇതൊന്ന് നോക്കിക്കോട്ടെ എന്ന് ചോദിക്കാൻ മുംകിൻ അഷൂഫ്, മുംകിൻ അഷൂഫ്, ഞാനൊന്ന് നോക്കിക്കോട്ടെ. പിന്നെ നമ്മളൊരു സംഭവത്തിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക, ബാങ്കിലാവാം, അതേപോലെ സിറ്റുവേഷനിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കെ നമ്മളൊന്ന് ക്ഷീണിച്ചു. അപ്പോൾ പറയാണ് ഞാനൊന്ന് ഇരുന്നോട്ടെ കുറച്ച് സമയം. അപ്പോഴതിനോ മുംകിൻ അജ്ലിസ് ഹീന ഷുവൈ, ഞാൻ ഇവിടെ കുറച്ച് സമയം ഒന്ന് ഇരുന്നോട്ടെ. മുംകിൻ അജ്ലിസ് ഹീന ഷുവൈ, ഞാൻ താങ്കളോട് സംസാരിച്ചോട്ടെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്, ഞാനൊന്ന് സംസാരിച്ചോട്ടെ എന്ന് പറയാൻ മുംകിൻ അത്തക്കല്ലം മഅക്ക്, മുംകിൻ അത്തക്കല്ലം മഅക്ക്, ഞാൻ താങ്കളോടൊന്ന് സംസാരിച്ചോട്ടെ. ഇതേപോലെ ഹൈലി പൊളൈറ്റായിട്ട് അവരാഗ്രഹിക്കുന്ന ശൈലിയിൽ നമുക്കും അറബി സംസാരിക്കാം. എത്രയും പെട്ടെന്ന് Arabic Uni ജോയിൻ ചെയ്തോളൂ.